Hi, good morning. ഇന്നത്തെ മോർണിംഗ് വൈബും നമ്മളെ ഡോർഫ് സീനിയാണ്. അതെ, നമ്മൾ പറഞ്ഞല്ലേ ഡോർഫ് സീനിയെ കുറിച്ച് ഒരുപാട് ആളുകൾ ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചു. എങ്ങനെയാണ് ഇങ്ങനെ ഇതേപോലെ ബുഷായി വരിക, എങ്ങനെയാണ് ഇങ്ങനെ ബ്ലൂം ചെയ്യുക, അതുപോലെ തന്നെ നമുക്കൊക്കെ സെൻസിറ്റീവ് പ്ലാന്റ് ആണ്, പെട്ടെന്ന് കംപ്ലൈൻ്റ് ആയി പോവുകയാണ്. അപ്പോൾ അതിൻ്റെ കാരണങ്ങൾ എന്താ, അല്ലെങ്കിൽ ഇത് ഏത് രീതിയിൽ ചെയ്യും, എവിടുന്ന് കിട്ടും എന്നൊക്കെ ചോദിച്ചിരുന്നു. അതിനുള്ളൊരു ഉത്തരമായിട്ടാണ് ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇത് ചെയ്ത ഒരാളുണ്ട്, അദ്ദേഹത്തിനെ ഞാൻ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അദ്ദേഹത്തിനോട് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ ആളിവിടെ തന്നെ ഉണ്ട്. പേരെന്താ?
വിജിൻ.
എനിക്കറിയാം, പക്ഷെ ആൾക്കാർക്ക് അറിയണമല്ലോ. വിജിൻ എന്നാണ് പേര്. എന്താ, എങ്ങനെയാണ് ഇത് നമുക്കിങ്ങനെ സെറ്റ് ചെയ്യാൻ കഴിയുക?
ഇത് നമ്മൾ സീഡിൽ മുളപ്പിക്കുന്ന ചെടികളാണ്.
ആ,
ഇത് നല്ല വെയിൽ വേണ്ട ചെടിയാണ്. മാക്സിമം സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്താണ് നമ്മളിത് വെക്കേണ്ടത്.
വെക്കേണ്ടത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇടുന്ന സമയത്ത് ഒന്നുകിൽ നമ്മുടെ വയനാട്ടിൽ അല്ലെങ്കിൽ ഇടുക്കിയിൽ, മൂന്നാറിൽ, അതായത് തണുത്ത മേഖലയിൽ മാത്രമേ ബ്ലൂംസ് ഇതേപോലെ ഉണ്ടാവുന്ന ചെടികളുള്ളൂ എന്ന് പറഞ്ഞവർക്ക് ഇതാ നല്ലൊരു സെലക്ട് ചെയ്യാൻ പറ്റിയ പ്ലാന്റ് സീനിയ, നല്ലോണം ചൂടുള്ള പ്രദേശത്ത് ബ്ലൂം ചെയ്യും അല്ലേ?
ആ,
എങ്ങനെയാണ് ഇത് ഈ രീതിയിൽ ബുഷിയായിട്ട്? ഇത് ഒരൊറ്റ പ്ലാന്റ് അല്ലേ?
ഒറ്റ പ്ലാന്റാണ്.
ഇത് ഒറ്റ പ്ലാന്റാന്നുള്ളതിന് തെളിവ് ഇതാട്ടോ, ഇതുണ്ടോ, ഒരൊറ്റ ചോടാണ്. അപ്പോൾ എങ്ങനെയാണ് ഇതിങ്ങനെ ബുഷിയായിട്ട് വരുന്നത്?
ഇത് നമ്മൾ ആദ്യം മുളച്ചതിന് ശേഷം നമ്മൾ ആദ്യം ചെറിയ ചട്ടിയിലാണ് വെക്കുന്നത്.
ആ
അതിനകത്തൊരു മിനിമം വളർച്ച വന്നതിന് ശേഷം നമ്മൾ ഒറ്റയടിക്ക് തന്നെ ഒരു കുറച്ച് വളർന്നതിന് ശേഷമാണ് ഇത്ര വലിയ ചട്ടി വിത്ത് മുളച്ചതിന് ശേഷം നമ്മൾ സീഡ്ലിംഗ് ട്രേക്കകത്ത് പറിച്ചു നട്ട് അതിനകത്തൊരു ചെറിയ കുറച്ചും കൂടി ഗ്രോത്ത് വന്നതിന് ശേഷം നമ്മളൊരു 4 ഇഞ്ച് പോട്ടിലാണ് ആദ്യം ഫസ്റ്റ് നടുന്നത്.
ആ ആ
അതിനുശേഷം അതിനെ 8 ഇഞ്ച് പോട്ടിലേക്ക് മാറ്റും. ഇത് 14 ഇഞ്ച്.
ഈ 14 ഇഞ്ച് പോട്ടിലേക്ക് എത്തുന്നതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം?
നമുക്ക് വേണമെങ്കിൽ ഡയറക്റ്റ് 4 ഇഞ്ച് പോട്ടിൽ നിന്നും വേണമെങ്കിൽ 14 ഇഞ്ചിലേക്ക് മാറ്റാൻ പറ്റും, അല്ലെങ്കിൽ 2 സ്റ്റെപ്പായിട്ട് മാറ്റാം.
ആ, രണ്ട് സ്റ്റെപ്പായിട്ട് മാറ്റാം. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾ കിട്ടിയ ഉടനെ ചെറിയൊരു പ്ലാന്റിനെ ഒന്നാമത്തത് പ്ലാന്റ് കിട്ടിക്കഴിയുമ്പോൾ ഒന്ന് സെറ്റ് ആവുന്നവരെ അങ്ങനെ വെക്കുക.
അങ്ങനെ.
അതിനുശേഷം നമ്മളിങ്ങനെ ഒന്നോ രണ്ടോ സ്റ്റെപ്പായിട്ട് ചേഞ്ച് ചെയ്യാണ് നല്ലത് അല്ലേ?
അതെ, രണ്ടാമത് വീണ്ടും ഇത് സെക്കൻഡ് ട്രിപ്പ് വരുന്ന.
ആ, സെക്കൻഡ് ട്രിപ്പാണ്. ആ,
എന്നാലും നമ്മൾ വീണ്ടും ചെടി കുറച്ചും കൂടെ വലുതാവണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി സെൻസിറ്റീവ് ഒന്നുമല്ല, നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് വളർന്നു.
ഇത് നമുക്ക് എന്തുകൊണ്ട് നമ്മുടെ വീട്ടിലിങ്ങനെ ബുഷായി കിട്ടുന്നില്ല എന്നുള്ള ആ ചോദ്യത്തിനുള്ള